ഈ ബൈബിൾ സ്റ്റഡിയുടെ ആറാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
ഇതൊക്കെ പ്രചരിപ്പിച്ചാണ് ഇവർ കാശുണ്ടാക്കുന്നത്. അത്യന്തം ഗൗരവമുള്ള വിഷയമാണിത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. യേശുവിന്റെ നാമം, ദൈവത്തിന്റെ നാമം ഇതിനു വേണ്ടിയുള്ളതല്ല. നീ ഇപ്പോൾ ഇത് ചെയ്യുന്നില്ല എങ്കിൽ നീ മരിച്ചു പോകുമെന്ന് സാത്താൻ പറയുമ്പോൾ കർത്താവ് പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന്. പക്ഷെ യേശു ഇത് പറഞ്ഞ ഉടനെ ആകാശത്തു നിന്ന് ദൈവം മന്ന വർഷിപ്പിച്ചു കൊടുത്തില്ല. പ്രോസ്പെരിറ്റി തിയോളജിക്കെതിരായിട്ട് പ്രസംഗിക്കുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ പ്രോസ്പെരിറ്റി തിയോളജിക്കെതിരായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, അതേസമയം നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടോ? ഞാൻ പറയും ഇല്ല. സ്വന്തമായി വാഹനമുണ്ടോ? ഇല്ല. അരി മേടിക്കാൻ വീട്ടിൽ കാശുണ്ടോ? ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്, ചിലപ്പോൾ അതുപോലും ബുദ്ധിമുട്ടാണ്. നല്ല ആരോഗ്യമുണ്ടോ? ഇല്ല, വലിയ ബുദ്ധിമുട്ടിലാണ് ആരോഗ്യത്തിന്റെ കാര്യവും. ചുരുക്കത്തിൽ പ്രോസ്പെരിറ്റിക്കാർ വിലമതിക്കുന്നതൊന്നും എന്റെ കൈവശമില്ല. പ്രോസ്പെരിറ്റിക്കാർക്കെതിരായിട്ട് ഞാൻ പ്രസംഗിച്ചപ്പോൾ ദൈവം മനസ്സലിഞ്ഞ് എനിക്കിതൊന്നും തന്നുമില്ല. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ നിൽക്കുന്നത് ദൈവവചനത്തിന്റെ പരിധിക്കുള്ളിലാണ്. ഞാൻ പിന്തുടരുന്നത് യേശുവിന്റെ ചുവടുകളാണ്. കല്ലിനെ അപ്പമാക്കുവാൻ മടിച്ച ഉടനെ മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് യേശു പറഞ്ഞ ഉടനെ ദൈവം ആകാശത്തു നിന്നും മന്ന പൊഴിച്ചു കൊടുത്ത് അവന്റെ വിശപ്പ് മാറ്റിയതുമില്ല. വേണമെങ്കിൽ യേശു പറഞ്ഞതൊരു മണ്ടത്തരമാണ് എന്ന് നമുക്ക് തോന്നാം, സാത്താനും തോന്നാം. പക്ഷേ യേശുവിന് സത്യം അറിയാവുന്നത് കൊണ്ട് യേശുവിന് അങ്ങനെ തോന്നിയില്ല. ആ പരീക്ഷയില് യേശുവിനെ തോൽപ്പിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ സാത്താൻ രണ്ടാമതൊരു പരീക്ഷയും കൊണ്ടുവരികയാണ്. പിന്നെ പിശാചവനെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോയി ദൈവാലയത്തിന്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ താഴേക്ക് ചാടുക, അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ പരീക്ഷണത്തിൽ തോറ്റുപോയി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സാത്താൻ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം ഇതാണ്. യേശുവിനെയും കൂട്ടിക്കൊണ്ട് ദേവാലയത്തിന്റെ മുകളിൽ പോയി നിൽക്കുകയാണ്. ഇവിടെ ദൈവാലയത്തിന്റെ മുകളിൽ പോയി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അവിടെ ദേവാലയത്തിന്റെ മണ്ടയ്ക്ക് കയറി നിന്നു എന്ന് നിങ്ങളാരും ധരിക്കരുത്. കാരണം ദേവാലയത്തിന്റെ മണ്ടയ്ക്കല്ല കയറിയത്. ശലോമോന്റെ കാലത്തുണ്ടായിരുന്ന ദേവാലയത്തിന്റെ ഒരു ഭാഗം കിദ്രോൻ താഴ്വരയ്ക്ക് സമീപമായിരുന്നു. അവിടെ നിന്ന് നോക്കിയാല് താഴ്വര കാണാം അങ്ങ് ദൂരെ. നേരെ താഴോട്ട് വേണമെങ്കിൽ ചാടിയാൽ ഏതാണ്ട് നാനൂറ്റമ്പത് അടി താഴ്ചയിലാണ് ചെന്ന് നിൽക്കുക. അപ്പോൾ പഴയ ദേവാലയം നിന്നതായ ഉയർന്ന ഒരു സ്ഥലം, അവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കിദ്രോൻ താഴ്വര നാനൂറ്റമ്പത് അടി താഴെയാണ്. ആ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അല്ല, ദേവാലയത്തിന്റെ മണ്ടയ്ക്ക് കയറ്റി നിർത്തിയില്ല. ദേവാലയം ഇരുന്നതായ ഒരു സ്ഥലത്ത് ഉയർന്ന ഒരു ഭാഗത്താണ് കൊണ്ട് നിർത്തിയത്.
താഴേക്ക് ചാടുക എന്ന് പറഞ്ഞ കിദ്രോൻ താഴ്വരയിലേക്ക് ചാടുവാനാണ് പറഞ്ഞത്. നാനൂറ്റമ്പത് അടി താഴ്ചയുള്ള സ്ഥലത്തേക്ക് ചാടുവാനാണ് പറഞ്ഞത്. ന്യായവും പറഞ്ഞു, നിന്നെക്കുറിച്ച് അവൻ നിന്റെ ദൂതന്മാരോട് കൽപ്പിക്കുമെന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അവൻ നിന്റെ കാലെ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്ന് എഴുതിയിട്ടുണ്ടല്ലോ. ദൈവം വാക്ക് പറഞ്ഞാൽ മാറുന്നവനാണോ? അല്ലല്ലോ. ഒരിക്കലും ദൈവം വാക്ക് മാറുകയില്ല. നീ താഴോട്ട് ചാടിക്കോ, തീർച്ചയായും ദൈവം നിന്നെ കരങ്ങളിൽ താങ്ങും എന്നാണ് പറയുന്നത്. നമുക്കും തോന്നി ശരിയാണല്ലോ. ഉദാഹരണത്തിന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, അവർ സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, പാമ്പിനെ പിടിച്ചേക്കാം, അല്ലെ കുറെ വിഷമെടുത്ത് കുടിച്ചേക്കാം, ഒരു കുഴപ്പവും വരികയല്ലോ. എന്നാൽ നാം ചിന്തിക്കേണ്ട കാര്യം, ഈ വാക്കുകളൊക്കെ നേരിൽ കേട്ട പത്രോസും യോഹന്നാനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്തെ അവരാരെങ്കിലും പാമ്പിനെ പിടിക്കാൻ പോയോ? അല്ലെങ്കിൽ വിഷമെടുത്ത് കുടിക്കാൻ പോയോ? ഇതൊന്നും ചെയ്തിട്ടില്ല. കാരണം വാഗ്ദത്തം അവിടെ ഉണ്ടെങ്കിലും അതൊന്നും പരീക്ഷിച്ചു നോക്കേണ്ട ആവശ്യമില്ല. കർത്താവിനും ആ കാര്യം അറിയായിരുന്നു. കർത്താവ് അതുകൊണ്ട് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതിയിരിക്കുന്നുവല്ലോ. ആവർത്തന പുസ്തകം ആറാം അധ്യായം പതിനാറാം വാക്യമാണ് കർത്താവ് ഇവിടെ ഉദ്ധരിക്കുന്നത്. ഞാനതിന് രണ്ടു മൂന്ന് വാക്യം മുൻപ് മുതൽ വായിക്കുകയാണ്. നിന്റെ ദൈവമായ യഹോവ നിങ്ങളുടെ മധ്യേ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. നിങ്ങൾ മസയിൽ വെച്ച് പരീക്ഷിച്ചതുപോലെ നിങ്ങളുടെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത്. ഇവിടെ കർത്താവ് പറയുകയാണ്, ദൈവം തീക്ഷ്ണതയുള്ള ദൈവമാണ്. ആ ദൈവത്തിനെതിരായി നിങ്ങൾ പരീക്ഷണങ്ങളൊന്നും നടത്തരുത്. ദൈവത്തെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുത്. ദൈവം നിങ്ങളോട് വാക്കു പറഞ്ഞത് പാലിക്കുന്നവനാണ് എങ്കിലും യാതൊരു കാരണവശാലും ദൈവത്തെ പരീക്ഷിക്കരുത്. കാരണം ദൈവം വാക്കുമാറുന്നവനാണോ എന്ന് പരീക്ഷിച്ചു നോക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. കർത്താവ് പറയാണ്, ദൈവത്തെ നിങ്ങൾ പരീക്ഷിച്ചു നോക്കിയിട്ട് അവൻ വാക്കുമാറുമോ എന്ന് പരിശോധിക്കേണ്ട കാര്യമില്ല. ദൈവം വാക്കുമാറുന്നവനല്ല. എന്നാൽ അത് പരീക്ഷിച്ചു നോക്കിയല്ല അറിയേണ്ടത്, ദൈവത്തെ വിശ്വസിച്ചുകൊണ്ടാണ് അറിയേണ്ടത്. സാത്താൻ എന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നവരാണ്. യഹൂദന്മാരെ നിനക്ക് വിശ്വസിപ്പിക്കണമെങ്കിൽ ഒരു എളുപ്പമാർഗമുണ്ട്. നീ താഴോട്ട് ചാട്, ജനങ്ങൾ അത് കണ്ടിട്ട് വിശ്വസിക്കും. അപ്പോൾ നീ വലിയ പുള്ളിയാണെന്ന് മനസ്സിലാകുമല്ലോ. എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുടെ കാര്യം പറയാം. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും ഒരു വലിയ മീറ്റിംഗ് വിളിച്ചു കൂട്ടുക, അമ്പതിനായിരമോ ഒരു ലക്ഷമോ ആളുകളെ കൂട്ടുക, ഞാൻ അവിടെ വരാം, നിങ്ങളെ ഒരു ശവം അവിടെ കൊണ്ടുപോവാൻ ഞാൻ പ്രാർത്ഥിച്ചു ഉയർപ്പിച്ചു തരാം. ദൈവമക്കളെ, അതിനെവിടാ പ്രമാണം? അപ്പോസ്തലന്മാരാരെങ്കിലും തന്നെ ഇതുപോലൊരു കാര്യം ചെയ്തിട്ടുണ്ടോ? വലിയ ജനക്കൂട്ടത്തെ വിളിച്ചു കൂട്ടിയിട്ട് നിങ്ങളുടെ രോഗികളെ എല്ലാം കൊണ്ടുപോകാൻ ഞാൻ സൗഖ്യമാക്കി തരാം, എന്റെ യേശുവാണ് യഥാർത്ഥ ദൈവമെന്ന് ഇതിക്കൂടിയ തെളിവ് വേണോ എന്ന് അപ്പോസ്തലന്മാർ ആരും ചോദിച്ചില്ല, ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. എന്നാൽ അപ്പോസ്തലന്മാരുടെ അടുക്കൽ രോഗികളെ കൊണ്ടുവന്നു, അവർ സൗഖ്യമായി പോവുകയും ചെയ്തു. അപ്പോസ്തലന്മാർ മരിച്ചവരെ ഉയർപ്പിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോസ്തലന്മാർ ആരോടും വെല്ലുവിളിച്ച് പറഞ്ഞില്ല, നിങ്ങൾ രോഗികളെ കൊണ്ടുപോവാ, അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചവരെ കൊണ്ടുപോവാ, ഞാൻ ഉയർപ്പിക്കാമെന്ന് പറഞ്ഞില്ല. അതേ ദൈവത്തെ പരീക്ഷിക്കുന്നതിന് തുല്യമാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ജനങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ അത്ഭുതം ചെയ്യേണ്ടതുമില്ല. ബൈബിൾ പറയുന്നത് വിശ്വസിപ്പിക്കാൻ വേണ്ടി അത്ഭുതം ചെയ്തു എന്നല്ല. വിശ്വസിക്കേണ്ടത് ദൈവത്തിന്റെ വചനത്താലാണ്. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലും വരുന്നു. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിക്കും. വിശ്വസിക്കാത്തവരും ചിലപ്പോൾ ഇത് കണ്ടിട്ട് വിശ്വസിച്ചെന്ന് വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് ചില അവിശ്വാസികൾ വിശ്വസിക്കാനിടയാകും. യേശു ലാസറിനെ ഉയർപ്പിച്ചത് അവന്റെ സഹോദരിമാരുടെ വിശ്വാസം കണ്ടുകൊണ്ടാണെങ്കിൽ അത് കണ്ടു പലരും വിശ്വസിക്കാനിടയായി. പക്ഷെ അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയല്ല യേശു അത്ഭുതം പ്രവർത്തിച്ചത്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ സംഭവിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി യേശു അത്ഭുതം പ്രവർത്തിക്കും. എന്നാൽ വിശ്വാസമില്ലാത്തവര് ഒരുപക്ഷെ അത് കണ്ടേ വിശ്വസിക്കാൻ ഇടയായി എന്ന് വന്നേക്കാം. പക്ഷേ നാം ആരെയും വെല്ലുവിളിക്കരുത്. നിങ്ങൾ രോഗികളെ കൊണ്ടുപോകാൻ ഞങ്ങൾ സൗഖ്യമാക്കി തരാമെന്ന് പറയരുത്.
ഈ ബൈബിൾ സ്റ്റഡിയുടെ ആറാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.